ആ മനുഷ്യനാണ് പറഞ്ഞു തരുന്നത് ചിന്തയാണ് പ്രധാനം എന്റെ സമുദായത്തിന്റെ ആയുധം ചിന്തയാണ് എന്റെ സമുദായത്തിന്റെ ആയുധം അത് കൂടുന്തോറും ചിന്ത കൂടണം അതാ രമനാമഹസത്തിന്റെ പ്രത്യേകതയും ശരിക്കും പറഞ്ഞാൽ വിശന്നിട്ട് ചിന്തിക്കണം എത്ര വയറു നിറയണോ അത്രയും ഉറക്കുകൂടും അത്രയും ആലസ്യം കൂടും എന്താ ഉറങ്ങാൻ കാരണം ആലസ്യം കൂടിയിട്ടാണ് എന്താ ആലസ്യത്തിന്റെ കാരണം ഭക്ഷണം ഭക്ഷണം കൂടി ഭക്ഷണം ഖുർആാനിലെ ഒരായത്ത് മഹാനായ ഹാറൂൺ റഷീദിന്റെ കാലത്ത് ഹാറുൻ റഷീദിന്റെ വൈദ്യനോട് ഖലീഫ ഹാറുൻ റഷീദ് പ്രഗൽഭനായ വൈദ്യൻ അദ്ദേഹത്തോട് ഒരു ക്രൈസ്തവ വൈദ്യൻ ചോദിച്ചു ഖുർആാനിൽ നിങ്ങൾ പറയുന്നുണ്ടല്ലോ സകലമായ ആരോഗ്യങ്ങളുടെയും സിദ്ധാന്തമുണ്ടെന്ന് ഖുർആൻ അങ്ങനെ ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചത് ഖലീഫ ഹാറു റഷീദിന്റെ മുസ്ലിമായ വൈദ്യൻ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ലോകം മുഴുവൻ മുദ്രാവാക്യം വിളിച്ചിരുന്നു തിന്നോളൂ ചിന്തിക്കണം പരിമിതമാകണം അനുഭവിച്ചോളൂ പക്ഷേ പരിമിതമാകണം ഈ ഭൂമി നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ലെന്ന് ആരും പറയുന്നില്ല പക്ഷേ ഈ ഭൂമിയിലെ സകലതും നിങ്ങൾ പരിമിതമാക്കണം ഇതെല്ലാം ആർത്തിയോടെ തിന്നാനുള്ളതല്ല ഇതെല്ലാം ആർത്തിയോടെ ഉപയോഗിക്കാനുള്ളതല്ല തിന്നോളൂ വശ്രഭൂ നിങ്ങൾ കുടിച്ചോളൂ വല നിങ്ങൾ പോകരുത് അമിതമാകുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല അപ്പൊ ഈ വൈദ്യൻ പറഞ്ഞു ഇത് തന്നെയാണ് വൈദ്യശാസ്ത്രം രണ്ടാമത് ചോദിച്ചു മുഹമ്മദ് നബി എന്ന് പറയുന്ന ആരോഗ്യശാസ്ത്രകാരനെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെല്ലാം കൃത്യമാണെന്നും ആ പ്രവാചകന്റെ ഓരോ വഴികളും കൃത്യമായി നബി തിരുമേനി എല്ലാ വിഷയങ്ങളും പറഞ്ഞുവെന്ന് എങ്കിൽ ആരോഗ്യശാസ്ത്ര സംബന്ധിയായി എന്താ മുഹമ്മദ് നബി പറഞ്ഞത് അപ്പോ ഈ വൈദ്യൻ ഇതിന് ഇങ്ങനെ പറയാൻ തുടങ്ങി വേറൊന്നുമല്ല അദ്ദേഹം പറഞ്ഞു വയറാണ് ഏറ്റവും വലിയ ഗേഹം രോഗങ്ങളുടെയും സകലമാന രോഗങ്ങളുടെയും വീടെന്ന് പറയുന്നത് അത് വയറാൻ എന്നാലോ അൽസു ഭക്ഷണം നിയന്ത്രിക്കലാണ് എല്ലാ മരുന്നിലും വെച്ച് ഏറ്റവും നല്ല മരുന്ന് പറഞ്ഞത് ഇങ്ങനെ എല്ലാ ഹോസ്പിറ്റലിലും ഒരു ബോർഡ് കാണാം ഡയറ്റീഷ്യൻ അല്ലെ ഡയറ്റ് കീപ്പിംഗ് ഇപ്പൊ എല്ലാവരും പറയും എനിക്കിപ്പോ ഡയറ്റ് കീപ്പ് ചെയ്യുന്ന പണിയാണ് എന്താ കാരണം എനിക്കിപ്പോ പിന്നെ ഡയബറ്റിക് ആണ് ഞാൻ എന്താ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗം കൂടി അതുകൊണ്ട് ഞാൻ ഡയറ്റ് കിപ്പ് ചെയ്യാം എന്താ കാരണം ഭക്ഷണം നിയന്ത്രിച്ചില്ല ഭക്ഷണം നിയന്ത്രിച്ചില്ല പലപ്പോഴും അതാണ് സംഭവിച്ചത് അഷ്റഫുൽ അഷ്റഫ് ഹൽ ഹുസാഹു മാത്തങ്ങൾ പറയുന്നു വയറാണ് സകല രോഗങ്ങൾക്കും കാരണമെന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു വയറാണ് സകലമായ രോഗങ്ങളുടെയും പ്രധാന കാരണമെന്ന് അവിടെ നിയന്ത്രിക്കാതെ പോയാൽ സകല രോഗങ്ങളും അവിടെ തന്നെ ഉണ്ടാകുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു ഭക്ഷണം നിയന്ത്രിച്ചോളൂ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ സത്യത്തിൽ ഉണ്ടാകുന്നത് രോഗങ്ങളുടെ മരുന്നുകളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മരുന്നാണ് ഭക്ഷണ നിയന്ത്രണം എന്നിട്ട് റസൂൽ പറഞ്ഞു എല്ലാ ശരീരത്തിനും അതിൻ്റെതായ ഒരു പാകമുണ്ട് ആ ശരീരം എന്താണോ പതിവാക്കിയത് അത് കൊടുക്കാനാണ് മുഹമ്മദ് നബി ഒന്ന് ഇത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് അതായത് ഇവിടെ അറേബ്യൻ ഫുഡാണല്ലോ നമ്മൾ കഴിക്കുന്നത് അല്ലേ അല്ലെ എന്ത് അൽഫാമ് പിന്നെ പിന്നെ നരകത്തിലെ കോഴികൾ അല്ലെ അറേബ്യൻ ഫുഡ് എന്ന പേരിൽ അറേബ്യൻ ഫുഡ് ഹോട്ടലുകാരും എന്നോട് പണങ്ങി പോകരുത് പക്ഷെ ഒരു കാര്യം പറയാം അള്ളാഹൻ റസൂർ പറഞ്ഞത് ഓരോ നഫ്സിനും കൊടുക്കേണ്ടത് മാ അതെന്താണോ പതിവാക്കിയത് അത് കൊടുക്കാൻ ഇവിടെ എന്താണുള്ളത് ചക്ക കപ്പ പൂള പൂള പറയാ ശരിക്കും പറഞ്ഞാൽ മരിച്ചിരി അത് ഞങ്ങൾ പറയും കപ്പ് ഇവിടെ വരുമ്പോ അത് പൂളയോ ആയിക്കോട്ടെ പണ്ട് കേട്ടത് ആദ്യം ഈ പൂള എന്ന് അറിയോ മഹാനായ ഉസ്താദ് മഹാനായ കളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ മുസ്ലിയർ എടുക്കുന്ന ഈ ഇന്തഫ എന്ന പദത്തിന് മഹാനവർ ഒരു മറുപടി പിന്നെ നല്ല അർത്ഥം പറയും കുട്ടികളെ പൂളയുടെ കട ഒരു കിഴങ്ങും ബാക്കിയാക്കാതെ ഇങ്ങനെ വലിച്ചു ഇടുക്കുന്നത് പോലെ ഓരോന്നിനും ഓരോ ഉദാഹരണമാണ് ഇന്ത അങ്ങനെ അർത്ഥം വെച്ചു അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കരുത് ഈ പൂള പഠിച്ചത് പൂള അതെ കപ്പ എന്തോട്ടെ അത് അതാ അവരവരുടെ ഭാഷകളും അവരവരുടെ പ്രാദേശികത്വം ഓരോരുത്തർക്കും ഉണ്ടാവും അവരവരുടെ പ്രാദേശിക ഭാഷകൾ അത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനില്ല എല്ലാവർക്കും ഉണ്ട് ഏഹ് ചിലത് കേട്ടാൽ നിങ്ങളിപ്പോ തിരുവനന്തപുരത്ത് പോയി ഒരു വാക്ക് കേട്ടാൽ ചിലപ്പോൾ ചിരിക്കും ഇവിടെ വന്നൊരു വാക്ക് കേട്ടാ ചിരിക്കും അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും പൂള അല്ലേ എന്താ പറഞ്ഞു വന്നത് നമ്മുടെ അക്കെ പഴയ കാലത്തിന്റെ മര്യാദകളും പതിവുകളും കഞ്ഞിയും കപ്പയും വെച്ച് തിന്നുകയായിരുന്നു അല്ലേ ഇന്നിപ്പോ വന്നതെന്താ കോഴിയെ ഇങ്ങനെ നിർത്തി ചുട്ടിട്ട് ആ ചുട്ടത്തിൻ്റെ കൂടെ കുറെ സാധനങ്ങളോട് കൂടി നമ്മൾ ഒരുമിച്ച് തിന്നുന്നു വാഴ്ന്ന് മുത്തഴുതല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മൂല്യമാർക്കെങ്കിലും കേട്ടാൽ മനസ്സിലായാൽ മതി വേറെ ആരും കേട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല വാഴ്ന്ന് മുത്തഴുതല്ല പക്ഷെ ഒന്നുണ്ട് ഇത് സത്യമാണ് സത്യം ഇനി ഓപ്പി നാളെ തന്നെ എങ്ങനെ കൊണ്ടുപോയി ഏതെങ്കിലും അറേബ്യൻ ഫുഡിൽ കയറ്റിയാൽ ഞാനും തിന്നും അതല്ല പക്ഷേ ഇതൊരു സത്യമാണ് തിന്നണ്ടെന്നല്ല പക്ഷെ അത് സത്യമാണ് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത് പ്രവാചകരാണ് പറയുന്നത് വയറാണ് എല്ലാ രോഗങ്ങളുടെയും കാരണം ആ ഭക്ഷണം നിയന്ത്രിച്ചാൽ മതി ഭക്ഷണം നിയന്ത്രിക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാ രോഗങ്ങളും മാറ്റാം അതുകൊണ്ടാ കാലം രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാത്ത ഒരു കാലം എന്ന് മുഹമ്മദ് തന്നത് രോഗം മാറും രോഗം ഹൃദയത്തിന്റെ രോഗം ആദ്യം മാറണം പിന്നെ വയറിന്റെ രോഗവും അള്ളാഹു അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് ഇത് ചിന്തിപ്പിച്ച മതാണ് ഈ പരിശുദ്ധ ഇസ്ലാമിനേക്കാൾ വലിയ സംസ്കൃതിയെ കുറിച്ച് പറയാൻ തണ്ടേടമുള്ളവനാരുണ്ട് ലോകത്ത് വന്ന എല്ലാ മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ചരിത്രം പറയുന്ന ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രധാനമന്ത്രിയുടെ പുസ്തകമുണ്ട് ആയിരം പേജിൻ്റെ ആ പുസ്തകം അതിൽ അദ്ദേഹം അറബികളുടെ കഥ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് സ്റ്റോറി ഓഫ് അറബ്സ് ഓഫ്ലി ഓവർ ഏഷ്യ യൂറോപ്പ് പണ്ഡിറ്റ് ജീടെ വർത്താനാണ് ഇന്ത്യ കണ്ട ഏറ്റവും നല്ല സെക്കുലറിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതിൽ ഒരാൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അനിയന് ജവഹർലാൽ നെഹ്റു അനിയ ആ നെഹ്റു പറയാണ് അവരുണ്ടാക്കിയ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ചരിത്രം മാനവ ചരിത്രത്തിലെ അത്ഭുതങ്ങളിലൊന്നാണ് എന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ ഈ കുർആആൻ ഉണ്ടാക്കിയതാണ് ആ വിപ്ലവങ്ങൾ മുഴുവനും ഈ നമ്മൾ ഈ ഗ്രന്ഥത്തിലേക്ക് പോരണ്ടേ ഈ ഗ്രന്ഥത്തിന്റെ സംസ്കാരത്തിന്റെ പിന്നാലെ കൂടണ്ടേ നിരന്തരം ഇത് പഠിപ്പിക്കുകയും വായിപ്പിക്കുകയും ചെയ്തില്ലേ ഭൂമിയെയും ആകാശത്തെയും കുറിച്ച് പഠിക്കാനും ഈ പ്രപഞ്ചത്തിലെ സകലതിനെയും കുറിച്ച് ആലോചിക്കാനും ഒട്ടകങ്ങളിലേക്ക് നോക്കാൻ മരുഭൂമിയുടെ വിടർപ്പിനെ നോക്കാൻ ആകാശത്തിന്റെ നീലിമയെ നോക്കാൻ നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മി നിൽക്കുന്നത് നോക്കാൻ ലോകത്തെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ആഹ്വാനം ചെയ്തുവെങ്കിൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങളാണ് ചിന്തിപ്പിക്കുകയും അങ്ങനെ ആ അർത്ഥത്തിൽ പടച്ചവനിലേക്കുള്ള വഴി ചെയ്തിട്ട് ഉടമസ്ഥനെ പേടിക്കുന്ന മുത്തക്കിയെ സൃഷ്ടിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്യുന്നത് അവസാനം അവന്റെ നെഞ്ചത്തെ കൈവച്ചിട്ട് പറയേണ്ടി വരുന്നു വെറുതെ സൃഷ്ടിച്ചതല്ല തമ്പുരാനെ ഇതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ തിരിച്ചറിയാനാകാതെ പോയാൽ നീ എനിക്ക് തരാനിരിക്കുന്നത് നരകമാണല്ലോ ആ നരകത്തിൽ നിന്ന് കാക്കണയല്ലോ അങ്ങനെ പറയിപ്പിക്കാണ് അങ്ങനെ പഠിപ്പിച്ചു അതുകൊണ്ടാണല്ലോ നൂറ് കൊല്ലം വഴിയുമ്പോ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭാവനയെന്ന് ലോക ചരിത്രകാരന്മാർ മുഴുവൻ വിശേഷിപ്പിച്ച അൽ ഖുർതുബ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി സൃഷ്ടിച്ചത് മുസ്ലിങ്ങൾ അവരോടെ പോയി യുദ്ധമൊന്നും ചെയ്തിട്ടല്ല വന്നത് ഖുർആൻ യുദ്ധം ചെയ്യാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ആലോചിക്കണം യുദ്ധമല്ല ഖുർആാൻ ഏറ്റവും പറഞ്ഞത് വായിക്കണം എന്ന് പഠിക്കണമെന്ന് യുദ്ധം ചെയ്യേണ്ടി വന്നാൽ ചെയ്യേണ്ടി വരുന്ന യുദ്ധത്തിന്റെ സന്ദർഭം വന്നപ്പോ ആ യുദ്ധം പോലും യുദ്ധം പോലും അതിക്രമമാകരുത് എന്ന് പറയുകയായിരുന്നു പരിശുദ്ധ ഖുർആാൻ യുദ്ധം ചെയ്യണം ആരോട് യുദ്ധം ചെയ്യണം അല്ല ഊനക്കും നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നവരോട് എപ്പോഴാ വന്നത് എത്രമേൽ മർദ്ദനങ്ങൾ സഹിച്ചിട്ടാണ് എത്രമേൽ ക്രൂരമായ മർദ്ദനങ്ങളാണ് മക്കാ കാലഘട്ടത്തിന്റെ പതിമൂന്ന് വർഷക്കാലവും നീണ്ട പതിമൂന്ന് കൊല്ലം ഹബീബും അവിടുത്തെ പരിശുദ്ധരായ സ്വഹാ